ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് രീതികളും ഒരുപാട് നിയമങ്ങളും ഒക്കെ ആയിരുന്നു. മതപരമായ കാര്യങ്ങളിലും ഉമർ റളിയല്ലാഹു അൻഹുവിന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാഴ്ചപ്പാടുകളും രീതികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ അറിയേണ്ടുന്ന ചില രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഒന്നിങ്ങനെ പറഞ്ഞു പോവാം. അതിലൊന്ന് ഈ ഹജറുൽ അസ്വദ് ചുംബിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ ഹജ്ജ് സമയത്ത്, ഹജ്ജ് സീസണിൽ കാബാലയത്തിൻ്റെ അടുത്ത് ആളുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്ത് Umar ibn al-Khattab ചെന്നിട്ട് ഹജറുൽ അസ്വദ് ചുംബിക്കും. എന്നിട്ട് ആളുകൾ കേൾക്കെ ഉറക്കെ വിളിച്ച് പറയും, കല്ലേ, നീ വെറും കല്ലാണ്, നിനക്കെന്തെങ്കിലും ഒരു ഗുണം എനിക്ക് ചെയ്തു തരാനോ എൻ്റെ എന്തെങ്കിലും ഒരു ദോഷം ഇല്ലാതാക്കാനോ പറ്റും, സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കെന്തെങ്കിലും ഒരു ഗുണം ചെയ്യാനോ എൻ്റെ എന്തെങ്കിലും ഒരു ദോഷം അത് ഇല്ലാതാക്കാനോ നിനക്ക് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നിട്ടും നിന്നെ ഞാൻ ചുംബിക്കുന്നത് അത് പ്രവാചകൻ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ നിന്നെ ചുംബിക്കുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് എന്ന് ആളുകൾ കേൾക്കെ ഉറക്കെ വിളിച്ചു പറയും. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ആ അവിടുത്തെ കല്ലിനും കാബയുടെ ഖിലാഫിനുമൊന്നും ഒരു പ്രത്യേകതയും ഇല്ല എന്നുള്ളത് ആളുകൾക്ക് അറിയിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ഒരു വിളംബരമാണ്. അള്ളാഹുവിനല്ലാതെ അവിടുത്തെ കല്ലിനോ കാബാലയത്തിൻ്റെ ചുമരിനോ ഒന്നും ഒരു പ്രത്യേകതയും ഇല്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതാണ്. അതുപോലെ ഈ ബൈഅത്ത് റിദ്വാൻ നടന്ന ആ ഒരു പ്രദേശത്ത് ഒരു മരം ഉണ്ടായിരുന്നു. റസൂൽ ചാരിയിരുന്നിട്ടുള്ള ഒരു മരം ഉണ്ടായിരുന്നു. ഈ തീർത്ഥാടകർ ആ ഭാഗത്തേക്ക് വരുമ്പോൾ, അതിലൂടെ കടന്നു പോകുമ്പോൾ അവർ കൂട്ടം കൂട്ടമായി ചെന്നിട്ട് ഈ മരത്തിൻ്റെ അടുത്ത് പോയി അവരുടെ പുറം ഭാഗം ഈ മരത്തിനോട് ഉരസുമായിരുന്നു. ആളുകളിങ്ങനെ പോയിട്ട് റസൂലിരുന്ന മരമാണ്, റസൂല് ചാരിയിരുന്ന മരമാണ് എന്ന് പറഞ്ഞിട്ട് ഈ മരത്തിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ പുറം പുറം ഭാഗം ഈ മരത്തിനോട് ഇങ്ങനെ ചേർത്ത് ഉരസുമായിരുന്നു. ഇത് Umar ibn al-Khattab അങ്ങനെ അറിയുകയും ഉടനെ ആ മരം മുറിച്ച് കളയണം എന്ന് ഉത്തരവ് ഇടുകയും ചെയ്തു. അങ്ങനെ ആ മരം മുറിച്ച് കളയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ ആളുകൾ തിക്കും തിരക്കും കൂട്ടി ഇങ്ങനെ കൂടി നിൽക്കുന്നതായിട്ട് കാണുണ്ടായി. അപ്പോൾ അവരോടായിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നത്, എന്താണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ചോദിച്ചു. അവർ പറഞ്ഞു, ഈ സ്ഥലം ഇവിടെ പ്രവാചകൻ നമസ്കരിച്ച സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. ആ ഒരു സ്ഥലം, റസൂൽ നമസ്കരിച്ചിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നമസ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞു.
ഉമർ റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോൾ അത് ശക്തമായി വിലക്കുകയും പറഞ്ഞു, മുൻകഴിഞ്ഞു പോയ സമുദായക്കാർ അവരുടെ പ്രവാചകന്മാരുടെ അടയാളങ്ങളും കാൽപ്പാടുകളും പ്രാർത്ഥനാ കേന്ദ്രങ്ങളാക്കി മാറ്റുകയും അത്തരത്തിൽ അവർ വഴി പിഴച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യരുത്. നിങ്ങൾക്ക് നമസ്കാര സമയമാകുന്നത് അത് എവിടെ വെച്ചിട്ടാണോ അവിടെ നിങ്ങൾ നമസ്കരിക്കുക, അല്ലാതെ ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത കണ്ട് അവിടെ പോയി നമസ്കരിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചെയ്യരുത് എന്ന് പറഞ്ഞത് ശക്തമായി വിലക്കുന്നുണ്ട്. അതുപോലെ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു സംഭവം, ഇറാൻ്റെ ഏതോ ഒരു പ്രദേശം പിടിച്ചെടുത്ത മുസ്ലിം ഭരണത്തിൽ പിടിച്ചെടുത്ത സമയത്ത് അവിടെ ദാനിയാൽ എന്ന് പറയുന്ന പ്രവാചകൻ്റെ, ബൈബിളിൽ പറയപ്പെട്ട ഡാനിയൽ ദാനിയാൽ എന്ന് പറയുന്ന പ്രവാചകൻ്റെ സംരക്ഷിക്കപ്പെട്ട ശരീരം കിട്ടുകയുണ്ടായി. ഇത് ദാനിയൽ പ്രവാചകനാണ് എന്ന് തിട്ടപ്പെടുത്താൻ അവർക്ക് എന്തൊക്കെയോ അടയാളങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ദാനിയൽ പ്രവാചകൻ്റെ ആ സമയത്ത് അവിടെ അബൂ മൂസൽ അഷരിയാണ് ഗവർണറായിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ദാനിയൽ പ്രവാചകൻ്റെ ശരീരം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഉമർ ബിൻ ഖത്താബിനെ അറിയിക്കുകയാണ്. പറഞ്ഞു, ഇങ്ങനെ ഈ ബൈബിളിൽ പറയപ്പെട്ട ഈ ഒരു പ്രവാചകൻ്റെ പേര് ഹദീസിലും ഖുർആനിലൊന്നും പറയപ്പെട്ടതല്ല, ബൈബിളിലുള്ള ഒരു പ്രവാചകൻ്റെ ആണ് ദാനിയൽ പ്രവാചകൻ. അബൂ മൂസൽ അശ്ശരി ഈ സംഭവം അങ്ങനെ ഉമർ ബിൻ ഖത്താബിനെ അറിയിക്കുകയാണ്, ഇങ്ങനെ ദാനിയൽ പ്രവാചകൻ്റെ ശരീരം കിട്ടിയിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. Umar ibn al-Khattab Abu മൂസൽ അശ്ശരിയുടെ അടുത്ത് പറഞ്ഞു, പകൽ സമയത്ത് കുറച്ചധികം ഖബറുകൾ കുഴിക്കണം, വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ട് കുറച്ചധികം ഖബറുകൾ കുഴിച്ചുണ്ടാക്കണം. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇതിലേതെങ്കിലും ഒരു ഖബറിൽ രഹസ്യമായി കൊണ്ടുപോയിട്ട് ഈ പ്രവാചകൻ്റെ ശരീരം കൊണ്ടുപോയി അടക്കം ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ പറയപ്പെടുന്നത് അബൂ മൂസൽ അശ്ശരിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തിൻ്റെ പല ഭാഗത്തായിട്ട് പതിമൂന്നോളം ഖബറുകൾ കുഴിച്ചു എന്നും, അങ്ങനെ പിന്നീട് രാത്രിയായപ്പോൾ ഇതിൽ ഏതോ ഒരു ഖബറിൽ കൊണ്ടുപോയിട്ട് ഈ പ്രവാചകൻ്റെ ശരീരം കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യുകയും ചെയ്തു എന്നാണ്. ആ രീതിയിലത് ആർക്കും അറിയാത്തൊരു രീതിയിലാക്കി മറക്കപ്പെട്ടുകയും ചെയ് മറക്കപ്പെടുകയും ചെയ്തു എന്നാണ്. അതുപോലെ ഒരു ഹജ്ജിൻ്റെ ഒരു സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു കൂട്ടം ആളുകളെ ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു. സാധാരണ ഈ തീർത്ഥാടകരൊക്കെ വരുമ്പോൾ അവരുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങളും ഭാണ്ഡക്കെട്ടുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ഇത് നോക്കിയപ്പോൾ ഒരു കൂട്ടം ആളുകൾ അവരുടെ കയ്യിലൊന്നും ഇല്ല, അവരിങ്ങനെ വെറും കൈയോടെ ഇങ്ങനെ നടന്ന് വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് ഇത് വലിയൊരു ആശ്ചര്യമായിട്ട് തോന്നി. അവരെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ യമനിൽ നിന്ന് വരികയാണ്.
നിങ്ങൾ നിങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളും സാധനങ്ങളൊക്കെ എവിടെ പോയി? ആരെങ്കിലും കൊള്ളയടിച്ചതാണോ? നിങ്ങൾക്ക് എന്ത് പറ്റി, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. ഇവർ പറഞ്ഞു, നഹ്നു മുതവക്കിലൂൻ, ഞങ്ങൾ റബ്ബിനെ തവക്കൽ ചെയ്തിട്ടുള്ള ആളുകളാണ്, ഞങ്ങൾ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, ഞങ്ങളെല്ലാം അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചിട്ട് യാത്ര തിരിച്ച ആളുകളാണ്, അതുകൊണ്ടാണ് ഞങ്ങളെ കയ്യിൽ സാധനങ്ങളൊന്നും ഇല്ലാത്തത് എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ബൽ അൻതുമുൽ മുത്തക്കിലൂൻ, അതായത് നിങ്ങൾ അള്ളാഹുവിൽ തവക്കൽ ചെയ്ത ആളുകളല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനായിട്ട് മറ്റ് ജനങ്ങളെ ആശ്രയിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. കാരണം ഈ യാത്രക്കാരവർ സ്വന്തമായിട്ട് ഭക്ഷണമോ സാധനങ്ങളോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവർ മറ്റുള്ളവരോട് യാചിച്ചിട്ടാണ് ഭക്ഷണം പോലും കഴിച്ചിരുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, നിങ്ങൾ ജനങ്ങളെ ആശ്രയിച്ചിട്ട് മറ്റുള്ളവരോട് യാചിച്ച് ഭക്ഷിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ റബ്ബിനെ തവക്കൽ ചെയ്ത ആളുകളല്ല. മുത്തവക്കിൽ എന്ന് പറഞ്ഞാൽ അവരൊരു വിത്ത് നടുകയും പിന്നീട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. അതായത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നീട് റബ്ബിനെ ആശ്രയിക്കുന്ന ആളുകളാണ്, റബ്ബിനെ ഭരമേൽപ്പിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ അത്രക്കാരല്ല, നിങ്ങൾ ജനങ്ങളെ ആശ്രയിച്ചിട്ട് യാചിച്ച് കഴിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഇറാഖിൽ നിന്നുള്ള ഒരു പുതുവിശ്വാസിയെക്കുറിച്ച് പറയുന്നുണ്ട്. സബിയ എന്ന് പറയുന്ന ഒരു പുതുവിശ്വാസി. ഇദ്ദേഹം വളരെ വിചിത്രമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് സംശയങ്ങളും ആളുകളുടെ ഇടയിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഖുർആനെക്കുറിച്ചും ഹദീസിനെ കുറിച്ചൊക്കെ ആളുകളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കത്തക്ക വിധത്തിലുള്ള കുറേ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉന്നയിച്ചിരുന്ന ഒരാളാണ്. ഇറാഖിലാണ്, പുതുവിശ്വാസിയായിരുന്നു. ഇത്തരത്തിൽ ഇദ്ദേഹം വളരെ പ്രസിദ്ധമാണ്. ഒരിക്കൽ ഇദ്ദേഹം മദീനത്ത് വരികയാണ്. പറഞ്ഞു, ഞാൻ സബിയാണ് എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ ആ സബിയാണോ ഈ ആളുകളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കുന്ന വിചിത്രമായിട്ടുള്ള ചോദ്യം ചോദിക്കുന്ന ആ ഒരു സബിയാണോ താങ്കൾ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതെ, ഞാനാണ് ആ ആള്, ഞാനാണ് ആ വ്യക്തി എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു സബീനെ ആവർത്തിച്ചിങ്ങനെ അടിച്ചു. ചോദിച്ചു, നിൻ്റെ ഈ സംശയം മാറിയോ, നിൻ്റെ സംശയം മാറിയോ എന്ന് ചോദിച്ചിട്ട് ആവർത്തിച്ചിങ്ങനെ അടിച്ചു എന്നാണ് പറയുന്നത്. കുറേ അടി കൊണ്ടതിന് ശേഷം ഈ സബി പറഞ്ഞു, എൻ്റെ സംശയങ്ങളൊക്കെ മാറി, എനിക്കിനി സംശയങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു എന്നാണ്. സബിയ പിന്നീട് തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അത്തരത്തിലുള്ള ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് എഴുതപ്പെട്ട പല നിയമങ്ങൾ പോലും ചില സാഹചര്യങ്ങളിൽ ഭേദഗതി വരുത്തുക ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു സംഭവം, വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ കട്ടവൻ്റെ കൈമുറിക്കുക എന്നുള്ളത്. ഒരിക്കൽ മദീനയിലും ചുറ്റപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് വളരെ വലിയൊരു വരൾച്ച ബാധിക്കുന്നുണ്ട്. ആമ ആമൽ റമാദ എന്നാണ് പറയുന്നത്. ഏതാണ്ട് ഒമ്പത് മാസത്തോളം നീണ്ടു നിൽക്കുന്നുണ്ടത് ആമൽ റമാദ.
ഈ ഒരു വരൾച്ച ബാധിച്ച സമയത്ത് ഒരിക്കൽ ഒരു ആളെ പിടികൂടി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ ഹാജരാക്കുന്നുണ്ട്. കട്ടതിൻ്റെ പേരിൽ, കളവ് ചെയ്തതിൻ്റെ പേരിൽ ഒരാളെ പിടിച്ചു കൊണ്ടുവന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഹാജരാക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കളവ് നടത്തിയത്, എന്തിനാണ് നിങ്ങൾ കട്ടത് എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ മോഷ്ടിച്ചത് എൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മക്കൾ വിശന്ന് കരഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ട് ഞാൻ പോയി മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ആ ഒരു ശിക്ഷാ നടപടി, കട്ടവൻ്റെ കൈ മുറിക്കുക എന്നുള്ള ആ ഒരു ശിക്ഷ അവിടെ നടപ്പാക്കിയില്ല എന്ന് മാത്രമല്ല, ആ ഒരു സീസൺ കഴിയുന്നത് വരെ, ആ ഒരു സാഹചര്യം, ആ ഒരു വരൾച്ച മാറി നിൽക്കുന്നത് വരെ, മാറുന്നത് വരെ ആ ഒരു നിയമം, അതായത് കട്ടവൻ്റെ കൈ മുറിക്കുക എന്നുള്ള ആ ഒരു ശിക്ഷാ നിയമം റദ്ദ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അതായത് ആ ഒരു സീസണിൽ കട്ടവൻ്റെ കൈ മുറിക്കുക എന്നുള്ള ആ ഒരു നിയമം Umar ibn al-Khattab എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്. അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു മാറ്റം വരുത്തിയ മറ്റൊരു നിയമമാണ് കൊലപാതക കുറ്റം. അതായത് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആദ്യമുണ്ടായിരുന്ന നിയമം എങ്ങനെയാണെന്ന് വെച്ചാൽ നഫ്സിന് പകരം നഫ്സ്, അതായത് ഒരു ആൾ ഒരു കൊലക്ക് പകരം ഒരു കൊല എന്നുള്ളതാണ്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് അതിന് കാരണക്കാരനായിട്ടുള്ള ഒരാളെ കൊല്ലുക എന്നുള്ളതാണ്. ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരാളെ എന്തോ പൈസക്കോ എന്തോ ആവശ്യത്തിനോ വേണ്ടി രാത്രിയിൽ നാല് പേര് ചേർന്ന് ഒരാളെ കൊല ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ നാല് പേരും പിടിക്കപ്പെട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പാകെ കൊണ്ടുവന്ന് ഹാജരാക്കുകയാണ്. ഈ നാല് പേര് ചേർന്നിട്ടാണ് ഒരാളെ കൊല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ നാല് പേരും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഒരാളെ കൊന്നിട്ടുള്ളത്, അതുകൊണ്ട് ഈ നാല് പേർക്കും വധശിക്ഷ നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. അതുവരെയുള്ള നിയമം ഒരാൾക്ക് പകരം ഒരാൾ എന്നുള്ളതായിരുന്നു. ഒരാൾ ഒരാളെ കൊന്നാൽ ആ കൊലപാതകത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആരാണോ അയാളെ പിടിച്ച് കൊല്ലുക എന്നുള്ളതായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അങ്ങനെയല്ല, ഈ നാലു പേരും അതിന് എതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു കാര്യത്തിനായിട്ട് പങ്കു ചേർന്നിട്ടുണ്ടെങ്കിൽ, ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ആ നാല് പേരെയും കൊല ചെയ്യണം എന്ന് പറഞ്ഞു. കൂടിയിട്ടുണ്ടായിരുന്ന സ്വഹാബാക്കൾ ചോദിച്ചു, നീ ഈ നാല് പേരെയും കൊല ചെയ്യാൻ പോകുകയാണോ എന്ന് ചോദിച്ചു. കാരണം അതുവരെ അങ്ങനെ ഒരു നിയമല്ല. ഈ നാല് പേരെയും നീ കൊല്ലാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി, സന്നായിലെ മുഴുവൻ ജനങ്ങളും ഒരാളെ കൊല്ലാൻ വേണ്ടി ഒരുമിച്ച് ചേരുകയാണെങ്കിൽ ആ മുഴുവൻ ആളുകളെയും ഞാൻ കൊല ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അവിടെ മുതൽക്കാണ് പിന്നീട് ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെയൊക്കെ കൊല ചെയ്യുന്ന ആ ഒരു നിയമം സ്ഥിരപ്പെടുന്നത്. അതിനു മുമ്പ് അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ആരൊക്കെയാണോ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ളത് അവരെയൊക്കെ ആ ഒരു കുറ്റം ആരോപിക്കപ്പെട്ട തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊല ചെയ്യുക, അവർക്ക് അവരുടെ മേൽ വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ള ആ ഒരു നിയമം അത് പ്രാബല്യത്തിൽ വരുന്നത്.
അതുവരെ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരുപാട് ചർച്ചക്കും വിവാദങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ടായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു നിയമമാണ് ഈ മുത്തലാഖുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, ട്രിപ്പിൾ തലാഖ്, മുത്തലാഖ്. ഈ മദ്ഹബി ഇമാമിങ്ങൾ നിലവിലുള്ള മുത്തലാഖിൻ്റെ ആ ഒരു രീതി അത് സ്വീകരിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ നിയമത്തിൽ നിന്നാണ്. ഈ മുത്തലാഖ് എന്ന് പറയുന്ന മൂന്ന് തലാഖ് ഒരുമിച്ച് ചെയ്യുക എന്നുള്ളത് ഒരൊറ്റ തലാഖായിട്ടാണ് ആദ്യകാലങ്ങളിൽ കണ്ടിരുന്നത്. അതായത് റസൂലിൻ്റെ കാലത്തും അബൂബക്കറിൻ്റെ കാലത്തും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യ കാലത്തൊക്കെ അതങ്ങനെയായിരുന്നു. അതായത് ഒരാൾ മൂന്ന് തലാഖ് മുത്തലാഖ് ഒരുമിച്ച് ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു തലാഖായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് മൂന്ന് എന്നുള്ളത് മൂന്നായി മാറിയത്. അതായത് ആളുകൾ അത് ദുരുപ ദുരുപയോഗം ചെയ്യുന്നു, അത് വെച്ച് കളിക്കുന്നു എന്നുള്ള ഒരു രീതിയൊക്കെ വന്നപ്പോഴാണ് മൂന്ന് തലാഖ് ചെയ്താൽ അത് മൂന്ന് തലാഖ് തന്നെ ആയിട്ട് പരിഗണിക്കപ്പെട്ടിരുന്നത്. അതിനു മുമ്പ് ഒരുമിച്ച് മൂന്ന് തലാഖ് ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു തലാഖായിട്ട്, അത് ഒരേ ഒരേ സമയം മൂന്ന് തലാഖ് ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു തലാഖായിട്ടാണ് പരിഗണിച്ചിരുന്നത്. പിന്നീട് ആ ഒരു ഭാര്യയെ ഭർത്താവിന് തിരിച്ച് സ്വീകരിക്കാനുള്ളൊരവസരം മൂന്ന് മാസമോ നാല് മാസമോ അഞ്ച് മാസമോ കഴിഞ്ഞ് എപ്പോഴാണെന്ന് വെച്ചാൽ തിരിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിപ്പോൾ മൂന്നല്ല, എത്ര തൊലാക്ക് പറഞ്ഞാലും അത് ഒരു തൊലാക്കായിട്ടാണ് പരിഗണിച്ചിരുന്നത്. ഏതുപോലെ ഒരു സ്വിച്ച് മൂന്ന് പ്രാവശ്യം ഓഫ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതായത് ഒരു പ്രാവശ്യം ഓഫ് ചെയ്താൽ പിന്നീട് അത് ഓൺ ചെയ്തിട്ട് വേണം രണ്ടാമത് ഓഫ് ചെയ്യാൻ എന്ന് പറയുന്ന പോലെ ഒരിക്കൽ ഒരു തൊലാക്ക് നടന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നിക്കാഹ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത തലാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു. അതായത് മുത്തലാക്ക് എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടായിരുന്നില്ല, മൂന്ന് തലാക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ഇത് പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഈ മുത്തലാക്ക് എന്നുള്ളത് മൂന്ന് തലാക്ക് തന്നെ ആയിട്ട് പരിഗണിക്കുകയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് മദ്ഹബി ഇമാമിങ്ങളൊക്കെ അതേ രീതി സ്വീകരിക്കുകയും അത് ഇസ്ലാമിൻ്റെ നിയമമായി മാറുകയും ചെയ്യുന്നത്. പിൽക്കാലത്തുള്ള ചില പണ്ഡിതന്മാർ ഈ ഒരു രീതി അത് ശരിയല്ല, അത് ഉമറിൻ്റെ ഒരു പോളിസി മാത്രമാണ്, ഉമറിൻ്റെ ഭരണകാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു നിയമം അത് ഉമറിൻ്റെ ഒരു പോളിസി മാത്രമാണ്, അത് ഇസ്ലാമിൻ്റെ ഒരു രീതിയല്ല എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാർ പിൽക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. റസൂലിൻ്റെ കാലത്തുള്ള ആ ഒരു രീതിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, അതാണ് നമ്മൾ പിൻപറ്റേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പേരിൽ അതിൽ ചില പണ്ഡിതന്മാരെ പിടിച്ച് ജയിലിലടക്ക വരെ ചെയ്യുന്നുണ്ട്. ഇന്ന് പക്ഷേ ലോകത്തിൻ്റെ പല ഭാഗത്തും മുത്തലാഖിൻ്റെ ഈ ഒരു രീതി മാറിയിട്ടുണ്ട്, സൗദിയിലടക്കം. അതായത് ഈ മൂന്ന് സമം മൂന്ന് എന്നുള്ളത് മാറ്റിയിട്ട് മൂന്ന് എന്ന് പറയുന്നത് ഒന്നാണ് എന്ന് പറയുന്ന ഒരു രീതി പല സ്ഥലത്തും അങ്ങനെ സ്വീകരിച്ചു വരുന്നുണ്ട്.
അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിയമങ്ങളിൽ, മത നിയമങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു സംഭവമാണ് തറാവീഹ് നമസ്കാരം. നോമ്പ് സമയത്ത്, റമദാൻ്റെ സമയത്ത് നടക്കുന്ന തറാവീഹ് നമസ്കാരം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു പ്രാവശ്യം ഉമർ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിലേക്ക് വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് നിന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് നമസ്കരിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോൾ നമുക്കെന്തുകൊണ്ട് ഒരുമിച്ച് നിന്ന് നമസ്കരിച്ചുകൂടാ എന്ന് പറഞ്ഞിട്ട് ഉബൈ ബിൻ കഅബിനെ പിടിച്ച് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ പറയുകയും അങ്ങനെയാണ് ഈ തറാവീഹ് നമസ്കാരം, അതിൻ്റെ ഒരു തുടക്കം അങ്ങനെയാണ്. അതുവരെ അങ്ങനെ ഒരു രീതി റമദാൻ മാസത്തിൽ ഉണ്ടായിരുന്നില്ല. ഉബൈ ബിൻ കഅബിനെ പിടിച്ച് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ പറയുകയും അത് മുതൽക്കാണ് ഈ തറാവീഹ് എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം ഉണ്ടായി തുടങ്ങിയത് എന്നാണ്. അതിൽ ഈ ഇരുപത് റക്കായത്ത് എന്നുള്ളതും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ആളുകൾക്ക് എളുപ്പമായിട്ടുള്ളതും സാഹചര്യത്തിന് കൂടുതൽ അനുകൂലമായിട്ടുള്ള പല നിയമവ്യവസ്ഥകളും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇത് കുറേയൊക്കെ ഈ ഫിഖുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഡിബേറ്റ് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എന്തായാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയൊക്കെയാണ്. അങ്ങനെ.